കൊല ചെയ്യപ്പെടേണ്ട വിധി പാസാക്കപ്പെട്ട വധശിക്ഷക്ക് വിധിക്കപ്പെട്ടയാളെ രക്ഷപ്പെടുത്താൻ പാടുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ ചർച്ച. അറിവുള്ള ആളുകൾ എന്ത് പറഞ്ഞു? ഖുർആനും ഹദീസും എന്ത് അവർക്ക് മനസ്സിലാക്കി കൊടുത്തു? ഖുർആനിലും ഹദീസിലും എന്താ ഉള്ളതെന്ന് അവർ പറയണമല്ലോ. ഞാനിവിടെ കാണിച്ചു തരാം. ഒമൻ അഫ മിൻ വറസത്തിൽ മഖ്തുൽ ഖിസാസി, വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്നതിനെ തൊട്ട് കൊല ചെയ്യപ്പെട്ടവരുടെ കുടുംബം വേണ്ടെന്ന് വെച്ച് മാപ്പാക്കിയാൽ പിന്നെ ലം യക്കുൻ ഇലാ ഇലൽ ഖിസാസി സബീൽ, വധശിക്ഷ നടപ്പാക്കാൻ ഒരു വഴിയും അവിടെ ഇല്ല. അത് മാപ്പാക്കിയത് ഭാര്യയാവട്ടെ ഭർത്താവാകട്ടെ ഒക്കെ അജമ അഹ്ലുൽ മലജത്തിൽ അഫനൽ ഖിസാസ്, ഖിസാസിനെ തൊട്ട് അതായത് വധശിക്ഷയെ വേണ്ടെന്ന് വെക്കാൻ അധികാരമുണ്ട്. വൈന്നഹുൽ അഫ്ളൽ, അങ്ങനെ ചെയ്യലാണ് ഏറ്റവും നല്ലത് എന്നാണ് കൊല്ലുന്നതിനേക്കാൾ. ഒരാളെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണല്ലോ. അതിൽ ഖുർആനും ഹദീസും തെളിവുണ്ട്. വൽ അസ്ലു ഫീഹിൽ കിതാബു, ഖുർആനെയാണ് കിതാബ് എന്ന് പറയുന്നത്. അതിലുള്ള അടിസ്ഥാനം ഗ്രന്ഥമാണ്, കിതാബാണ്, ഖുർആനാണ്. വസുന്നത്തി പ്രവാചകചര്യയുമാണ്. അമൽ കിതാബു, ഖുർആനിൽ എന്താണ് പറഞ്ഞത്? ഫഖൗലുല്ലാഹി തആല ഫി സിയാഖി ഖൗലിഹി കതബ അലൈക്കുമുൽ ഖിസാസു ഫിൽ ഖത്ല, കുതിബ അലൈക്കുമുൽ ഖിസാസു ഫിൽ ഖത്ല എന്ന ആയത്ത്, നിങ്ങൾക്ക് കൊല്ലുന്നവനിൽ കൊല ചെയ്യപ്പെട്ട വിഷയത്തിൽ ഖിസാസിനെ നമ്മൾ വിധിച്ചിരിക്കുന്നു അള്ളാഹു പറയാണ്. അത് പറഞ്ഞ് പറഞ്ഞ അവസാനം പറയാണ് ഫമൻ ഉഫിയ ലഹു മിൻ അഖീഹി ഷൈഉൻ, വല്ല സഹോദരനും വധശിക്ഷയ്ക്ക് വിധേയമാക്കിയ ഒരു സഹോദരന് ഒരാൾ മാപ്പ് കൊടുക്കുകയാണെങ്കിൽ ഫത്തിബാഉം ബിൽ മഅറൂഫ്, നന്മയോട് അവിടെ പിന്തുടരണം, അത് നന്മയാണ്. വദാഉൻ ഇലൈഹി ബിഹ്സാൻ, അവനെന്തേലും ദിയത്തായിട്ട് ബ്ലഡ് മണിയായിട്ട് കൊടുക്കാൻ പറ്റുന്നെങ്കിൽ, സ്വതക്കയായിട്ട് എന്തേലും കൊല്ലപ്പെട്ടവൻ്റെ കുടുംബത്തിന് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അതാണ് വേണ്ടത് എന്ന് ഖുർആൻ പറയുന്നു. കത്തബ്നാ അലൈഹിം ഫിഹ അന്ന നഫ്സ ബിൻ നഫ്സി എന്ന് പറഞ്ഞ കൊലക്ക് ഒരു ശരീരത്തിനെ കൊന്നതിന് പകരം മറ്റൊരു ശരീരം എടുക്കണം എന്ന് പറയുന്ന ആയത്ത് പറഞ്ഞ് പറഞ്ഞ് അവസാനം പറയുന്നത് ഫമൻ തസദ്ദഖ ബിഹി ഫഹുവ കഫാറത്തുല്ല, അതിന് പകരമായി കൊല്ലപ്പെട്ടവൻ്റെ കൊലപാതക കൊലപാതകം നടത്തിയ ആ കൊലയാളിയുടെ കുടുംബം എന്തെങ്കിലും സ്വതക്ക ചെയ്യുകയാണെങ്കിൽ ഫഹുവ കഫാറത്തുല്ലഹു, അത് വധശിക്ഷക്ക് പകരമായിട്ടുള്ള പ്രായശ്ചിത്തമായി സ്വീകരിക്കണം എന്ന് ഖുർആൻ പറയുന്നു. അപ്പോൾ ഹദീസിൽ വന്ന എന്താണ്? വമ്മ സുന്നത്തു, നബിചര്യയിൽ പറയുന്നത് ഫൈൻ ഫ ഫഇന്ന അനസ് ബിൻ മാലിക്കിൻ, അനസ് റളിയല്ലാഹു അൻഹു എന്ന പ്രവാചകൻ്റെ ഒരു ഖാദിമായിട്ടുള്ള ശിഷ്യന്, മുത്ത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം എപ്പോഴും താമസിക്കുന്ന അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, മാ റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റുഫിയ ഇലൈഹി ഫീ ഖിസാസിൻ, വല്ലവനെയും കൊല്ല കൊലക്ക് വിധിയായിട്ടുണ്ട് എന്ന് മുത്ത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണെങ്കിൽ, ഒരാളെ കൊല ചെയ്യപ്പെട്ടിട്ട് കേസ് തെളിഞ്ഞിട്ടുണ്ട്, അയാളെ ഇന്ന ദിവസം കൊല ചെയ്യുകയാണ്, അയാൾ ഡേറ്റ് ഡേറ്റ് ഇന്നതാണ് എന്ന് മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിവരം കിട്ടിയാൽ മുത്ത് റസൂൽ എന്താണ് ചെയ്യാറുള്ളത്? ഞാൻ എപ്പോഴും കാണാറുള്ളത് എന്ന പതിവ് പറയുകയാണ് അനസ് റളിയല്ലാഹു അൻഹു. ഇല്ലാ അമറ ഫീഹി ബിൽ അഫ്വി, ആ കുടുംബത്തെ, കൊല്ലപ്പെട്ടവൻ്റെ കുടുംബത്തെ ചെന്ന് കണ്ട് മാപ്പാക്കാൻ പറ്റുമോ നിങ്ങൾക്ക് എന്ന് ചോദിക്കാറുണ്ടായിരുന്നു എന്നല്ല, ചോദിക്കുക തന്നെ ചെയ്യുമായിരുന്നു എന്ന്. ഇല്ല അമറ ഫീഹി, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വന്ന കേസിൽ കണ്ടിട്ടില്ല. ഇല്ലാ അമറ ഫീഹി ബിൽ അഫ്വി, കുടുംബത്തോട് കൽപ്പിക്കുമായിരുന്നു എന്നാണ് പറഞ്ഞത്. തേടുകയല്ല, ശക്തമായി പറയുന്നതിനാണ് കൽപ്പന എന്ന് പറയുക. അതൊരു ഒരു റിക്വസ്റ്റ് അല്ല. മുത്തറസൂൽ സല്ലല്ലാഹു തങ്ങൾക്കത് പറയാനുള്ള അധികാരമുണ്ടല്ലോ. അപ്പോൾ അത് പാടില്ല എന്നുണ്ടെങ്കിൽ മുത്തറസൂൽ അവിടെ അങ്ങനെ ചെയ്യുമായിരുന്നില്ല. അവിടെ കൽപ്പിക്കുമായിരുന്നു ബിൽ അഫ്വി, നിങ്ങൾക്ക് മാപ്പാക്കാൻ കഴിയുമോ എന്ന തരത്തിൽ ഒരു കൽപ്പന സ്വരത്തിൽ തന്നെ, അത് നമുക്ക് അങ്ങനെ പറയാം. അമറ കൽപ്പിക്കുമായിരുന്നു, ബിൽ അഫ്വി മാപ്പാക്കണമെന്ന് കൽപ്പിക്കുമായിരുന്നു എന്ന് പ്രവാചക ചര്യയിലുണ്ട്. റവാഹു അബൂദാവൂദ്. ഇത് അബൂദാവൂദ് നിവേദനം ചെയ്ത ഹദീസാണ്. ഈ ചർച്ച നീളമായ ചർച്ചയാണ്. ഇത് തന്നെ ബിഹാദ ഖാല അബൂ ഹനീഫ പിന്നെ ഷാഫി അവരൊക്കെ പറയുന്നുണ്ട്, ഫൽ സവാ നഫ മുത്തലക്കൻ ഔ ഇലദ്ദിയത്തി, പണം വാങ്ങാതെ മാപ്പാക്കാം, പണം വാങ്ങിയിട്ടും മാപ്പാക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് പോലും മുത്തറസൂൽ സല്ലല്ലാഹു തങ്ങളുടെ ഈ ചര്യയെ വല്ലാതെ പ്രേരണ നടത്തിയിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു. അവിടെ ഒരു കഥ പറയുന്നുണ്ട്. ഖത്താദത്ത് റളിയല്ലാഹു അൻഹു പറയാണ്, ഉമർ റളിയല്ലാഹുവിൻ്റെ അടുക്കലേക്ക് ഒരാളെ കൊല്ല കൊല ചെയ്ത ഒരു കൊലയാളിയെ കൊണ്ടുവന്നു. അയാളെ കൊലക്ക് വിധേയമാക്കിയിട്ടുണ്ട് വധശിക്ഷക്ക്. അപ്പോൾ കൊല്ലപ്പെട്ടവൻ്റെ മക്കളൊക്കെ വന്നു. കുറച്ച് ആളുകൾ പറഞ്ഞു ഞങ്ങളയാൾക്ക് മാപ്പാക്കിയെന്ന്. അവിടെ ഒരു ചർച്ച വന്നു, വിടാൻ പറ്റുമോ? ഒരാൾ കുടുംബത്തിൽ ഒരാൾ മാപ്പാക്കിയാലും ബാക്കിയുള്ളവരൊന്നും മാപ്പാക്കിയിട്ടില്ല. ഉമർ റളിയല്ലാഹുവിന് മഹാപണ്ഡിതനായ ഇബ്നു മസൂദ് റളിയല്ലാഹുവിനോട് ചോദിച്ചു, മാ തഖൂലു, നിങ്ങൾക്കെന്താണ് ഇവിടെ അഭിപ്രായം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇന്നഹു അഹ്റസ മിനൽ ഖത്ലി, അയാളെ കൊല്ലുന്നതില്ലെന്ന് സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. കൊല്ലരുത്, ഒരാൾ മാപ്പാക്കിയല്ലോ. അപ്പ ഫളറബ അലാ കത്ത്, അയാളെ ചുമലിൽ തട്ടിപ്പിടിച്ച് തട്ടിയിട്ട് പ്രശംസിച്ചുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കനീഫ് മല മല ഇൽമ എന്ന് പറഞ്ഞു. ഭയങ്കര അറിവ് നിറഞ്ഞ ആളാണ് നിങ്ങൾ, നിങ്ങൾ പറഞ്ഞതാണ് അറിവ്, നിങ്ങളാണ് പണ്ഡിതൻ, പണ്ഡിതോചിതമായ അഭിപ്രായമാണ് നിങ്ങൾ പറഞ്ഞത് എന്ന് ഇബ്നു മസൂദ് റളിയല്ലാഹുവിനോട് പറയുന്നുണ്ട്. കാന്തപുരം ഉസ്താദ് അറിവിൻ്റെ കേദാരമാണെന്ന് തെളിയിക്കുകയാണ് ഇവിടെ. ഒരു കൊലക്ക് കൊലക്കുറ്റത്തിന് തെളിയിക്കപ്പെട്ട് വധശിക്ഷയ്ക്ക് വിധേയമാക്കിയ ഒരു പാവപ്പെട്ട സ്ത്രീയെ മാപ്പാക്കിയിട്ട് വിട്ടേക്ക് എന്ന് ഒരു പറയലിലൂടെ തെറ്റാണ് ചെയ്തതെന്ന് പറയുന്ന മണ്ടന്മാർക്ക് അവരുടെ അവരുടെ കാതിലേക്ക് ഓതിക്കൊടുക്കേണ്ട വലിയ അറിവിൻ്റെ മന്ത്രമാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം, എല്ലാം ശുഭമായി പര്യവസാനിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.